തലവേദനകൾ സാധാരണ എല്ലാ പ്രായക്കാർക്കും ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. നമുക്ക് ഈ തലവേദനനെ ഒന്ന് മൂന്നായിട്ട് തരംതിരിക്കാം. അതിലത്തെ ഒന്നാണ് മൈഗ്രെയിൻ. മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ തലവേദനയുടെ കൂടെ കണ്ണ് നല്ല വേദന, കണ്ണിന് മങ്ങല്, സൗണ്ട്, വെളിച്ചം, ചില സ്മെല്ലുകള്, രൂക്ഷമായിട്ടുള്ള ചില സ്മെല്ലുകൾ, ഇതിനോടൊക്കെയുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ വരുമ്പോ തലവേദന കൂടുക, തലവേദനയ്ക്ക് ശേഷം ഛർദ്ദിക്കുക, ഇതൊക്കെയാണ് ഇതൊരു പ്രധാന ലക്ഷണം. രണ്ടാമതായിട്ട് ഒരു തലവേദനയാണ് ടെൻഷൻ ഹെഡേക്ക്. ഈ തലവേദനയ്ക്ക് പ്രത്യേകിച്ച് ഉള്ള സിംറ്റം എന്ന് വെച്ചാൽ നല്ല ചൂട് പിടിച്ചിട്ടുള്ള ഒരു തലവേദനയായിരിക്കും. തലയുടെ ഫ്രണ്ട് ഭാഗത്ത്, അതായത് ഫ്രോണ്ടൽ ഹെഡേക്ക് ആയിരിക്കും. ഇത് സാധാരണ ഒരു ടെൻഷന്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും. ഇങ്ങനെയുള്ള തലവേദനയാണ് ടെൻഷൻ ഹെഡേക്ക്. അടുത്ത ഒന്നാണ് സൈനസൈറ്റിസ് അഥവാ സൈനസ് ഹെഡേക്ക്. ഇത് ഫ്രോണ്ടൽ റീജിയൻ തന്നെയാണ് ഈ തലവേദന കാണുക. കണ്ണിലേക്ക് തലവേദന ഉണ്ടാവും. തല താഴ്ത്തുമ്പോഴും ഒക്കെ ഒരു നന്നായിട്ട് തലയ്ക്ക് ഒരു ഭാരം ഫീൽ ചെയ്യും. പിന്നെ മൂക്കിൽ നിന്ന് വെള്ളം വരിക, മൂക്കിന്റെ ഭാഗത്തേക്ക് ഒരു ചീത്ത സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യുക, തൊണ്ടയുടെ ബാക്കിൽ കഫം ഇറങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള സിംറ്റംസും സൈനസൈറ്റിസിന് കാണാറുണ്ട്. ഇതിൽ എല്ലാ സിംറ്റംസും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. സിംറ്റംസ് നോക്കി നമുക്ക് ഹോമിയോപ്പതിയിൽ നല്ല ചികിത്സകളുണ്ട്, പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും പറ്റാറുണ്ട്.